ഗുണ്ടബിനു കാലങ്ങളായുള്ള സേവനം ജീവിതം ഞങ്ങളുടെ ഫ്ളവേഴ്സ് ടി വി ചാനൽ സ്റ്റുഡിയോയിൽ വെച്ച് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതിനും ക്യാമറ നിലത്തെറിഞ്ഞ് തകർത്തതിനും ഹാസ്യതാരം ബിനു അടിമാലിക്കെതിരെ കേസ് എറണാകുളം പച്ചാളം സ്വദേശിയായ ജിനീഷിനെയാണ് ബിനു മർദ്ദിച്ചത് സ്റ്റുഡിയോയുടെ ഉള്ളിലെ ഒരു റൂമിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പോകുകയും വാതിലടച്ച ശേഷം ക്രൂരമായി മർദ്ദിക്കുകയുമാണ് ചെയ്തതെന്നാണ് പരാതി ആ ഗുണ്ട അതായത് കൊട്ടേഷൻ ടീമുകളായിട്ട് വരും നിന്നെ വെച്ചേക്കില്ലാന്നാണ് പറയുന്നത് അതായത് ആൾക്കില്ലാത്ത ബന്ധങ്ങളില്ലാന്ന് പറയുന്നത് ഗുണ്ടബിനു കണ്ണങ്കര കൊള്ളനി തോന്നൽ കൊട്ടേഷൻ ടീമുകളായിട്ട് പരിചയം അടി പിടി വെട്ട് കുത്ത് എന്നിവ ഗുണ്ടബിനു കണ്ണങ്കര കൊള്ളനി തോന്നെ കണ്ടവഴി റൂമിലോട്ട് ഞാൻ എന്റെ തികച്ചും ചെറുക്കൻ പറയാനും വിളിക്കാനും മാത്രമേ ഇല്ലായിരുന്നു പക്ഷെ എനിക്ക് മനസ്സിലായി മോൻ ചവിട്ടി താഴെ ഇട്ടു ക്യാമറ ബാഗ് അത് പിടിച്ച് വലിച്ചു താഴെ സ്റ്റുഡിയോയുടെ ഉള്ളിലെ ഒരു റൂമിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ട് പോകുകയും വാതിലടച്ച ശേഷം ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തതെന്നാണ് പരാതി ഈ സമയം സ്റ്റുഡിയോയിൽ ഉണ്ടായിരുന്ന സ്റ്റാർ മാജിക് ടീം അംഗങ്ങൾ വാതിൽ ചവിട്ടി പൊളിച്ചാണ് ബിനു അടിമാലി മർദ്ദനത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം അതെ അതായത് ആൾക്കിന്റെ ഐ ട്യൂ പറഞ്ഞു ഞാനാണ് അതിന്റെ ഉത്തരവാദിന്നാണ് പറയുന്നത് അതായത് ഞാനായിട്ടാണ് ഈ അടിയിൽ വന്ന് കമാൻഡ് കിട്ടുന്നത് അത് നശിപ്പിക്കണ ഞാൻ അല്ലല്ലോ ജനങ്ങളല്ലത് ഇതാക്കണേ പക്ഷെ ആളോടത് പറഞ്ഞു മനസ്സിലാക്കിട്ട് പക്ഷെ ആളത് മനസ്സിലാവുള്ള ഞാൻ പറഞ്ഞു ചേട്ടാ ഇതും ഞാൻ നോക്കിക്കൊണ്ടിരുന്ന ടൈമിലും ചേട്ടൻ തെരുവിളികളുണ്ടായിരുന്നു ഞാൻ നോക്കി നോക്കി ടൈമിൽ ഇത് ഡിലീറ്റ് ചെയ്തോണ്ടിരിക്കും ആ അതായത് ഒരു ഒരു മുപ്പത് ശതമാനം ആൾക്ക് ഇങ്ങനെയായിരുന്നു അത് ബ്ലോക്ക് ചെയ്യും അങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരുന്ന അപ്ഡേറ്റ് ആയിരുന്നു കറക്റ്റായിട്ട് പച്ച തെറിയുന്നത് നീ എന്നെ അങ്ങനെ ചെയ്യും എൻ്റെ സോഷ്യൽ മീഡിയയിൽ തെറിക ചെയ്യും സോഷ്യൽ മീഡിയയിൽ ഇത് ഞാനെ പ്രചരിപ്പിക്കുന്നതാണ് വിശ്വസിച്ചിരിക്കുന്നത് അതായത് സോഷ്യൽ മീഡിയയിൽ ആളുടെ കോമഡി സൂപ്പറാണ് അന്ന് പാതി വഴിക്ക് ഇറക്കി വിട്ടില്ലേ ഞാൻ അല്ലല്ലോ ജനങ്ങളല്ലത് ഇതാക്കണേ സ്റ്റാർ മാജിക്ന്ന് ഈ ബിനു അടിമാലിയെ രണ്ട് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തല്ലോ അത് ഈ സംഭവത്തിന് ശേഷമാണ് സ്റ്റാർ മാജിക് മാറ്റി നിന്നോട് പോകാനല്ലേ പറഞ്ഞത് ഞാൻ ആള് ശ്രീ ആ സാറിന് സാറിനെ പോയി കണ്ടു എന്ത് ഞാൻ പോകൂല ഞാൻ അറിഞ്ഞെന്ന് വെച്ചാൽ അവിടെ നിന്ന് കരച്ചിലും പിഴിച്ചിലായിരുന്നു ആൾക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളില്ലാന്ന് പറഞ്ഞിട്ട് വീട്ടിലെ മുഴുവൻ അങ്ങനെ അതോടൊപ്പം തന്നെ മരിച്ചുപോയ സുധിയുടെ വീട്ടിൽ അയാൾ എത്തിയത് മാധ്യമങ്ങളുടെ ആകർഷണത്തിന് വേണ്ടിയാണെന്നും സുധിയുടെ വീട്ടിൽ അങ്ങനെ കാല് വയ്യാതെ പോയാൽ മാത്രമേ തന്റെ ബാഡ് ഇമേജ് മാറിക്കിട്ടുള്ളൂ എന്നും പറഞ്ഞിരുന്നുവെന്നും അതുകൊണ്ട് നിങ്ങൾ തന്നെ മാധ്യമങ്ങളെ വിളിച്ചു പറയണമെന്നും ബിനീഷിനോട് ബിനു അടിമാരി ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഡീറ്റെയിൽസ് അത് ഈ നെഗറ്റീവ് ഉണ്ടായിരുന്നു കൂടി എല്ലാം തീരണം അപ്പം നമുക്കതനുസരിച്ച് വർക്കൗട്ട് ചെയ്യണമെന്ന് പറഞ്ഞു അങ്ങനെയാണ് അവിടെ പോകുന്നതും അവിടെ പോയി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നതും ഞാൻ ഞാനുണ്ട് കൂടെ ആ വീൽ ചെയറിലും എൻ്റെ ആവശ്യമില്ല ആ പിടിച്ചു പോണേ ആ അത് ഞാൻ മീഡിയനെ വിളിച്ച് പറഞ്ഞിട്ടാണ് മീഡിയ വരുന്നത് അഭിനിയായിരുന്നു കാറിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ അതായത് ക്യാമറ ടീമിനടക്കം ഞാൻ അറേഞ്ച് ചെയ്താ അതായത് ഞാനത് മൂടിച്ചിട്ടല്ല സ്വഭാവം അറിയണം ഇതെല്ലാം പ്ലാനിങ് ആയിരുന്നു അറിഞ്ഞപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഞെട്ടലാണ് ഉണ്ടാവുന്നതാ ഈ മനസ്സിൽ വെച്ചിട്ട് മറിച്ചിട്ടുക അല്ല ആ ചേട്ടനെല്ലാം മാർക്കറ്റിംഗ് ആക്കി വെച്ചേക്കായിരുന്നു